Palakkad കൊഴിഞ്ഞാമ്പാറയിൽ ഷാപ്പിൽ മദ്യപിക്കുന്നത് വിലക്കിയതിന് ജീവനക്കാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. മുണ്ടൂർ സ്വദേശി രമേശാണ് മരിച്ചത്. സംഭവത്തിൽ ഷാഹുൽ ഹമീദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. palakkad കൊഴിഞ്ഞാമ്പാറയിലാണ് സംഭവം. മുണ്ടൂർ പന്നമല എൻ രമേശാണ് മരിച്ചത്. ചാളപ്പാത ഷാഹുൽ ഹമീദ് ആണ് ഇയാളെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. മദ്യവുമായി ഷാപ്പിലെത്തി മദ്യപിക്കാനൊരുങ്ങുന്നത് രമേശ് തടഞ്ഞതാണ് പ്രകോപനമെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച രാത്രിയോടെയാണ് സംഭവമുണ്ടായത്. പ്രദേശവാസികൾ രമേശിനെ റോഡരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കൊഴിഞ്ഞാമ്പാറ വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് സമീപമുള്ള കള്ളുഷാപ്പിലെ താൽക്കാലിക തൊഴിലാളിയാണ് രമേശ്. ഷാഹുൽ ഹമീദ് വിദേശ മദ്യവുമായി ഷാപ്പിലെത്തി മദ്യപിക്കാനൊരുങ്ങുന്ന രമേശ് തടഞ്ഞിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഷാഹുൽ ഹമീദ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. രാത്രി 8:30 കള്ളുഷാപ്പ് പൂട്ടി പുറത്തിറങ്ങിയ രമേശിനെ പിന്തുടർന്നെത്തിയ ഷാഹുൽ ഹമീദ് റോഡരികിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനത്തെ തുടർന്ന് നിലത്ത് വീണ രമേശിന്റെ നെഞ്ചത്ത് ചവിട്ടിയതായിരിക്കാം രക്തസ്രാവത്തിന് കാരണമെന്നാണ് നിഗമനമെന്ന് ഡോക്ടർ പറഞ്ഞതായി പോലീസ് പറഞ്ഞു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. M5 News, Palakkad.